Bigg Boss Malayalam season 7 അങ്ങനെ വീക്കിലി ടാസ്കിൻ്റെ രണ്ടാം ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. നൂറ ചെരുപ്പ് ഫാക്ടറിയിൽ ഇന്നും വമ്പൻ അടിയാണ് നടന്നത്. അക്ബറും അഭിലാഷും എല്ലാം കൂടെ ചേർന്ന് സമരമൊക്കെ നടത്തി, വേതനം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ആക്ച്വലി അവർ കളിച്ചത് നൂറയ്ക്ക് കിട്ടിയ നോമിനേഷൻ പവർ കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു കളിയായിരുന്നു. അവർ ജോലി ചെയ്യാതെ അവിടെ നിന്നത്. അവസാനം നൂറയുടെ കയ്യിലുണ്ടായിരുന്ന ബ്ലാക്ക് കോയിൻസ് എല്ലാവർക്കും കൂടെ അഭിലാഷിനും അതുപോലെ അക്ബറിനും കൂടെ വീതിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് സർക്കസ് സ്റ്റാർട്ട് ചെയ്തത്. അനീഷിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കസ് നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. സർക്കസ് എല്ലാവരും ഫണ്ണായിട്ട് അനീഷ് ചെയ്തിട്ടുണ്ട്. ഒരു ആക്ടർ അല്ലായിരുന്നിട്ട് കൂടിയും അനീഷ് ആ വേഷം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല ഫണ്ണായിരുന്നു. നെവിന്, അനുമോള്, ഗിസേല്, അതുപോലെ ആര്യൻ ഇവരൊക്കെ ചേർന്ന് കിടിലം ഒരു കോമഡി ടൈപ്പായിരുന്നു സർക്കസ്. സത്യം പറഞ്ഞാൽ ചെരുപ്പ് ഫാക്ടറിയെക്കാളും കുറച്ചുകൂടി പ്രേക്ഷകർക്ക് എൻ്റർടൈൻ ആയത് ഈ സർക്കസ് തന്നെയാണ്. ഇത്തരം ടാസ്കുകളാണ് പ്രേക്ഷകർ കാണാനും ആഗ്രഹിക്കുന്നത്, അല്ലാതെ കുറേ വഴക്കും ബഹളവും ഒന്നുമല്ല. അതിൽ നേതൃത്വം നൽകിയ അനീഷും അത് നല്ല രീതിയിൽ തന്നെ അത് ചെയ്തിട്ടുണ്ട്. ഇനി നാളെയുമുണ്ട് വീക്കിലി ടാസ്ക്. നാളെയാണ് അവസാനത്തെ ദിവസം. നാളെയാണ് ഇതിൻ്റെ കറക്റ്റ് എന്താവും എന്നുള്ളത് അറിയാൻ സാധിക്കുന്നത്. നൂറയ്ക്ക് നോമിനേഷൻ പവർ പോവുമോ, അല്ലെങ്കിൽ ഇപ്പം കിട്ടിയ ഇമ്മ്യൂണിറ്റി പവർ പോവുമോ എന്നുള്ളതൊക്കെ നമുക്ക് നാളെ അറിയാൻ സാധിക്കുന്നതാണ്.